മാമ്പൂവ് കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്നൊരു ചൊല്ലുണ്ട്. കൊതിക്കുന്നതൊന്നും ലഭിക്കില്ലെന്നാണ് ഇതിന്റെ അർത്ഥം. മാതാപിതാക്കളെ വീടുകളിൽ തനിച്ചാക്കി സുഖസൗകര്യങ്ങൾ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന മക്കളുടെ എണ്ണം പെരുകുമ്പോൾ കേരളത്തിലെ കെയർ ഹോമുകൾ കൊയ്യുന്നത് കോടികളാണെന്നാണ് ഒറ്റമൈനയുടെ വിലയിരുത്തൽ. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളായി മാറുകയും പാരമ്പര്യ സ്വത്തായി ലഭിച്ചിരുന്ന ഏക്കർ കണക്കിന് ഭൂമി ചുരുങ്ങി ചുരുങ്ങി അഞ്ച് സെന്റിൽ വരെ എത്തുകയും ചെയ്തതോടെ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തന്നെ നഗരങ്ങളിലെ ആകാശഗോപുര സമുച്ചയങ്ങളിലേക്ക് പലരും ജീവിതം പറിച്ചു നട്ടു. മക്കൾക്ക് വേണ്ടി പണിയെടുത്ത് പണിയെടുത്തുണ്ടാക്കിയ സമ്പാദ്യവും അവശേഷിച്ച ഒരു തുണ്ട് ഭൂമിയും കിടപ്പാടവും ബാങ്കിൽ പണയം വെച്ചും മക്കളെ ജർമ്മനിയിലേക്കും ഇറ്റലിയിലേക്കും Ireland, Finland, New Zealand, Australia, Austria, U K, Canada, America, Russia, Uzbekistan എന്നിവിടങ്ങളിലേക്കും പഠനത്തിനായും ജോലിക്കായും വിമാനം കയറ്റി വിട്ട മാതാപിതാക്കൾക്ക് ഇന്ന് കൂട്ടിനുള്ളത് വീട്ടിലെ വളർത്തുനായകളും നല്ലവരായ അയൽക്കാരും മാത്രം. പ്ലസ് ടു വിദ്യാഭ്യാസം കഴിയുന്നതോടെ ന്യൂജൻ കുട്ടികളെല്ലാം വിദേശങ്ങളിലേക്ക് പറക്കുകയാണ് പതിവ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരെ ഒന്നും മഷിയിട്ട് നോക്കിയാൽ പോലും നാട്ടിൽ കാണാനില്ല. അത്യാവശ്യം വരുമാനവും സുഖജീവിതവും ഉറപ്പാക്കിയ പുതുതലമുറക്കാരിൽ പലർക്കും ഇപ്പോൾ മാതാപിതാക്കൾ വെറും വേസ്റ്റ് ബിന്നുകളായിരിക്കുന്നു. അരവയറുണ്ടും ഉണ്ടുമുറുക്കിയുടുത്തും മക്കളുടെ ഭാവിക്കായി രാപ്പകൽ അധ്വാനിച്ച പലരും അനാഥമന്ദിരങ്ങളിലും വൃദ്ധസദനങ്ങളിലും അമ്പലമുറ്റങ്ങളിലും കണ്ണീരോടെ കഴിയുന്നു. രണ്ടും മൂന്നും കൊല്ലം കൂടുമ്പോൾ നാട്ടിൽ വന്നൊരു ഓട്ടപ്രദക്ഷിണം നടത്തി തിരികെ പോകുന്നവർ മാതാപിതാക്കളെ കെയർ ഹോമുകളിലും പാർപ്പിക്കുന്നു. ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പ്രതിഫലം കൈപ്പറ്റിയാണ് കെയർ ഹോമുകൾ വൃദ്ധദമ്പതികളെ പാർപ്പിക്കുന്നത്. നൊന്തുപെറ്റ് താരാട്ടുപാടി ഉറക്കി പഠിപ്പിച്ച് പറക്കമുറ്റും വരെ സംരക്ഷിച്ച മക്കളിപ്പോൾ വിദേശ പൗരത്വത്തിൽ അഭിമാനം കൊള്ളുമ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണവും പഠന സൗകര്യങ്ങളും നൽകി മക്കളെ വളർത്തിയ മാതാപിതാക്കൾ രോഗശയ്യയിൽ ഒരു നേരത്തെ മരുന്നിനായും ഒരിറ്റു സ്നേഹത്തിനായും കൊതിച്ച് അഗതി മന്ദിരങ്ങളിൽ കഴിയുന്നു. ആരോ വരാനുണ്ടെന്നതുപോലെ പാതി തുറന്ന ജനൽപ്പാളികളിലൂടെ വഴിയിലേക്ക് നോക്കിക്കിടക്കുന്ന അവരുടെ കണ്ണുകളിൽ മക്കളെ കാണാനുള്ള പ്രതീക്ഷകളാണ് മങ്ങാതെ കിടക്കുന്നത്. വിദേശ പൗരത്വത്തിലും അത് സമ്മാനിക്കുന്ന ആഡംബര ജീവിതത്തിൽ ഊറ്റം കൊള്ളുന്നവരെയും നാളെ കാത്തിരിക്കുന്നതും സ്വന്തം മക്കളിൽ നിന്നുള്ള അവഗണന തന്നെ.
പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഉണ്ണി ഉണ്ണും.